സോനുവിന് കടൽക്കരയിൽ നിന്ന് 5000 വർഷം പഴക്കമുള്ള ഒരു ബോട്ടിൽ കിട്ടി. അതെടുത്ത് അവൻ അതിന്റെ മൂടി ഓപ്പൺ ചെയ്തു. അതിനകത്ത് നിന്ന് വിചിത്രമായ സൗണ്ട് കേൾക്കാൻ തുടങ്ങി. അവനും പേടിച്ച് അത് ദൂരേക്ക് എറിഞ്ഞു. അതോ ആ ബോട്ടിലിന്റെ അകത്ത് നിന്ന് ഒരു കറുപ്പ് കളറിലുള്ള പുക വരാൻ തുടങ്ങി. അത് കണ്ട് സോനു പേടിച്ച് നിലത്ത് വീണു. അത് കഴിഞ്ഞ് കുറച്ച് നേരത്തിൽ തന്നെ ആ പുകയുടെ അകത്ത് നിന്ന് ഒരു വലിയ ഭൂതം പുറത്തു വന്നു. സോനുവിനെ നോക്കി മരിക്കാൻ റെഡി ആയിക്കോ, ഞാൻ നിന്നെ കൊല്ലാൻ പോകാണെന്ന് പറഞ്ഞു. അതിനവനും ഞാനല്ലേ നിന്നെ ഈ ബോട്ടിലിന്റെ അകത്ത് നിന്ന് രക്ഷിച്ചത്, നീ എന്തിനാണ് എന്നെ കൊല്ലാൻ നോക്കുന്നതെന്ന് കുറെ പറഞ്ഞു നോക്കി. എന്നാൽ ആ ഭൂതം അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. പകരം അതിന്റെ വലിയ കാലെടുത്ത് വന്ന് അവനെ ചവിട്ടി കൊല്ലാൻ നോക്കി. പെട്ടെന്ന് അവന് സ്പീഡിൽ മുട്ടുകുത്തി പോയി അതിന്റെ കാല് പിടിച്ച് വെറുതെ വിടാൻ പറഞ്ഞു. കുറെ കെഞ്ചി നോക്കി. എന്നാൽ അപ്പോ കൂടെ ഭൂതം ഒന്നും കേൾക്കുന്നത് പോലുമില്ല. വീണ്ടും അതിന്റെ കാല് തൂക്കി അവനെ ചവിട്ടാൻ തന്നെ വന്നു. സോനു അതിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് പുറത്തു വന്ന് ഇനിയും നിന്നാൽ ഭൂതം അവനെ ചവിട്ടി കൊല്ലുമെന്ന് മനസ്സിലാക്കി അവനൊരു ഐഡിയ കിട്ടി. ഞാൻ മരിക്കുന്നതിന് മുമ്പേ ഒരു പ്രാവശ്യമെങ്കിലും നിന്നെ ചെറിയ സൈസിൽ കാണണം, അതുകൊണ്ട് നീ ചെറുതായി മാറി, അതിനുശേഷം ഞാൻ മരിച്ചു പോകാമെന്ന് പറഞ്ഞു. ഓക്കെ, അത് ഈസിയാണെന്ന് പറഞ്ഞ് ആ മണ്ടനും പറഞ്ഞ പോലെ തന്നെ ചെറുതായി മാറി കൂട്ടത്തിൽ ആ ബോട്ടിലിന്റെ അകത്ത് തന്നെ വീണ്ടും കയറി. പെട്ടെന്ന് സോനു ഓടിപ്പോയി ആ ബോട്ടിലിന്റെ മൂടിയെടുത്ത് ആ ഭൂതം വീണ്ടും പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ അത് ടൈറ്റായി മൂടി വെച്ചു.
ജെട്ടിയൊക്കെ ഇട്ടിട്ട് ഇയാളാണോ ജെറ്റിലി? ജനിച്ചപ്പോ തന്നെ തൊട്ടിലിന്നിറങ്ങി വന്നോ?
നിന്നോടാടാ.